ശ്രീകണ്ഠപുരം നഗരസഭ പൊതുശ്മശാനത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. രണ്ടു വർഷക്കാലമായി അടച്ചിട്ട നടപടി Neythara Vision നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിർമ്മാണത്തിൽ വന്ന അപാകത ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാർ പ്രവർത്തനം തടസ്സപ്പെടുത്തിയിരുന്നത്.
ചേപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന ശ്രീകണ്ഠാപുരം നഗരസഭയുടെ പൊതുശ്മശാനം ശാന്തിതീരം നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിച്ചു. രണ്ടു വർഷക്കാലമായി ശ്മശാനം പ്രവർത്തനരഹിതമായിട്ട് ഈ വാർത്ത Neythara Vision റിപ്പോർട്ട് ചെയ്തിരുന്നു. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തടസ്സപ്പെടുത്തിയിരുന്നു. സമീപവാസികൾക്ക് ശ്മശാനത്തിൽ നിന്ന് വരുന്ന പുക ശ്വാസതടസ്സം ഉൾപ്പെടെ സൃഷ്ടിക്കുന്നതായി ആരോപണമുയർന്നിരുന്നു. നേരത്തെ നഗരസഭാ വികസന ഫണ്ടിൽ നിർമ്മാണം നടത്തിയത് തികച്ചും അശാസ്ത്രീയമായിരുന്നു. പുകക്കുഴലിന് വേണ്ട ഉയരമുണ്ടായിരുന്നില്ല. ശവദാഹം നടത്തുമ്പോൾ പുക അടിവശത്തുകൂടി ഉയർന്നതും പ്രതിഷേധത്തിന് കാരണമായി. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ജനങ്ങൾ തൊട്ടടുത്ത പഞ്ചായത്തുകളായ ചെങ്ങളായി, മലപ്പട്ടം പഞ്ചായത്തുകളെയാണ് ആശ്രയിച്ചു പോരുന്നത്. ഇത് തികഞ്ഞ ബുദ്ധിമുട്ടാണ് ഇവിടുത്തുകാർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. തൊട്ടടുത്ത പ്രദേശങ്ങൾ വൈദ്യുത ശ്മശാനങ്ങളായി വികസന രംഗത്ത് കുതിക്കുമ്പോൾ ശ്രീകണ്ഠപുരം നഗരസഭയ്ക്കെതിരെ ജനങ്ങൾ കനത്ത പ്രതിഷേധമുയർത്തിയിരുന്നു.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.